ഞങ്ങളുടെ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, എപ്പോഴും ഞങ്ങളെ എല്ലാ കാര്യങ്ങളും അനുസ്മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹായകനായി കൂടെ നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ.
സ്വർഗം തുറന്നു നീ,
സ്വർഗം തുറന്നു നീ പരന്നിറങ്ങണമേ. പരിശുദ്ധാത്മാവേ, അഭിഷേകം തരണേ.
സ്വർഗം തുറന്നു നീ, സ്വർഗത്തിൽ പാടി.
സ്വർഗം തുറന്നു നീ പരന്നിറങ്ങണമേ. പരിശുദ്ധാത്മാവേ, അഭിഷേകം തരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ ഉടമ്പടിയിൽ എപ്പോഴും ഒരു മിനിമം ഹോളി സ്പിരിറ്റ് കീപ്പ് ചെയ്യാൻ അച്ഛൻ പറയും അല്ലേ? വിശുദ്ധിയോടെ വ്യാപരിക്കാൻ പറയും. അതെന്തിനാ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ ഈ ദൈവസാന്നിധ്യം എന്നുള്ള കൺസെപ്റ്റ് ഭയങ്കര ശക്തമാണ്. മറ്റെല്ലാ പ്രാർത്ഥനകളിൽ നിന്നും ഉടമ്പടി വ്യത്യസ്തമാക്കുന്നത് ഉടമ്പടിയുടെ പ്രോമിസ് ഓഫ് the holy സ്പിരിറ്റാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ അറിയണം. എന്താ വെച്ചാൽ ഉടമ്പടി മറ്റ് പ്രാർത്ഥനാ രൂപങ്ങളിൽ നിന്നും ഉടമ്പടിയെ വ്യത്യസ്തമാക്കുന്നതിൻ്റെ കാരണം ഇതിലൊന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. When you take the covenant prayer, you receive Holy Spirit. അതായത് നിങ്ങൾ ഈ ഉടമ്പടിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ അത് സത്യസന്ധമായിട്ടായിരിക്കണം. അല്ലാതെ നിങ്ങളിങ്ങനെ ആക്കാനും വേണ്ടി ഒക്കാനും ഒക്കണേ ഒക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കാം, ഇനി ഉടമ്പടി എടുത്തില്ലെന്ന് വേണ്ട, അതുകൂടി എടുത്തേക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ കാണ്ടാമൃഗ ക്രിസ്ത്യാനിയില്ലേ, ആ ടൈപ്പിൽ വന്നാൽ ഒരു പണിയും നടക്കത്തില്ല. മറിച്ച് നിങ്ങൾ ഇതിന് ഉടുത്തുകെട്ടി ഇറങ്ങണം സംഭവം. കാര്യം ഇത് പെർഫെക്റ്റ് ഫോർമുലയായി വർക്ക് ചെയ്യേണ്ടതാണ്. അല്ലാതെ നിങ്ങളുടെ അംബിഗസ് ഹൈപ്പത്തസിസിൽ വർക്ക് ചെയ്യണമല്ല. ഇത് ബിബ്ലിക്കലായിട്ടുള്ള കറക്റ്റ് ഫോർമുല വർക്ക് ചെയ്യണതാണ്. രണ്ടും രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നാല് പോയിൻറ്റ് ഒന്നാകത്തില്ല, മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ആകത്തില്ല. That is four sharp ഷൂട്ടറാ. അതുകൊണ്ട് തന്നെ മക്കൾ ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് കൃത്യമായി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം ഉടമ്പടി വിഷയത്തിൽ. ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, ഈശോയെ, ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവ്വം പാലിക്കാനുള്ള വലിയ കൃപ ഉടമ്പടി എടുക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ കൽപ്പനകൾക്ക് കാതോർത്ത് എത്രയും വേഗം ഞങ്ങളെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉടമ്പടിയിലെ എക്കാലം പുതുക്കാൻ പോകുന്നവരും ഉടമ്പടി എടുക്കാൻ പോകുന്നവരും മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഉടമ്പടിയിൽ എപ്പോഴും ഒരു ഉള്ളിലിരുന്നൊരു ആലോചന എല്ലാ കാര്യങ്ങൾക്കും ദൈവം തരും. അതിന് നമ്മൾ ആഗ്രഹമെന്ന് പറയുകയും ചെയ്യും, ചിലപ്പോൾ ചിന്തയെന്ന് പറയും, ചിലപ്പോൾ ആശയമെന്ന് പറയും. പക്ഷേ എല്ലാം ദൈവികമായിരിക്കും. കാര്യം എന്താണ്? നീ വിശുദ്ധിയോടു കൂടിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഇപ്പോൾ ഡോണാടെ സാക്ഷി ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലേ, അവളെ സംബന്ധിച്ചത് അവിടെ പാസ്പോർട്ട് റിജക്റ്റഡ് ആണ്. പാസ്പോർട്ട് റിജക്റ്റഡ് ആകണം, വെറും ഒരു മൂന്ന് എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് പുതിയ പാസ്പോർട്ട് പ്രൊഡ്യൂസ് ചെയ്യണം. നടക്കാത്ത കാര്യമാണ്. ഒരു മാസം അതിൻ്റെ ഡോർമൻ ടൈമുണ്ട്. പക്ഷേ ഇവൾ പാസ്പോർട്ട് തിരിച്ച് റിജക്റ്റായ പാസ്പോർട്ട്, സ്പെല്ലിംഗ് മിസ്റ്റേക്കുള്ള പാസ്പോർട്ട് കൊണ്ടുവന്ന് പാസ്പോർട്ട് ഓഫീസിൽ കാണിക്കുമ്പോൾ അയാൾ പറയും ഇതിൻ്റെ അകത്ത് മിസ്റ്റേക്സ് ഒന്നുമില്ല എന്ന് പറയണല്ലേ എന്ന് പറഞ്ഞ് അയാൾ റിജക്റ്റ് ചെയ്യും. അപ്പോൾ ഫോറിൻ എംബസിയിൽ നിന്ന് റിജക്റ്റായി, ഈ നമ്മുടെ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് റിജക്റ്റ് കഴിയുമ്പോൾ ഇവിടെ എവിടെ പോകാനാണ്? അപ്പോൾ അവിടെ ഉള്ളിൽ നിന്ന് നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കുമെന്ന് പറഞ്ഞില്ലേ, ഇതിനാണ് ദൈവസാന്നിധ്യം എന്ന് പറയുന്നത്. പെട്ടെന്ന് അവിടെ ഉള്ളിൽ കത്തും. എന്താ? മുകളിലോട്ട് പോവുക, ഏറ്റവും മുകളിൽ ഹയർ ഓഫീസറിനെ പോയി കാണുക. അതെന്താണ്? നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയും. അവനെടുത്ത് ശ്രുതികട്ടെ ശ്രുതികട്ടെ. ഹല്ലേലൂയ.
യെശയ്യാ മുപ്പത് ഇരുപത്തിയൊന്ന്.
യെശയ്യാ മുപ്പത് ഇരുപത്തൊന്ന് വായിച്ചോളുക.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ, നീ വലത്തോട്ടോ
എന്നിട്ട് പറഞ്ഞു, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ
ഇടത്തോട്ടോ തിരിയുമ്പോൾ
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
ഇതാണ് വഴി, ഇതിലേ പോവുക,
ഇതാണ് വഴി, ഇതിലേ ഈ ഒരു പോ ഈ ഒരു ഫോർമാറ്റിലേക്ക് മൈൻഡ് സെറ്റ് തിരിച്ചു വരണം നമ്മൾ.
ഇതിലേ പോവുക.
അതായത് പെട്ടെന്ന് ഡെഡ് എൻഡായി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാ വർക്ക് ചെയ്യും. മനസ്സിലായില്ലേ? ഇവളുടെ പാസ്പോർട്ട് റിജക്റ്റായി, ഫോറിനിൽ നിന്ന് റിജക്റ്റായി, വിസ റിജക്റ്റായി, ഇവിടെ നിന്ന് റിജക്റ്റായി. അപ്പം പിന്നെ എന്ത് ചെയ്യും? പിന്നെ എങ്ങോട്ട് തിരിഞ്ഞിട്ടും നിവർത്തില്ലാത്തപ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അവളുടെ മനസ്സിൽ തോന്നി ഹയർ ഓഫീസറിനെ പോയി കാണാൻ പറഞ്ഞ്. ഹയർ ഓഫീസറിനെ പോയി കാണുമ്പോൾ അതിനേക്കാൾ വിഷയം കോംപ്ലിക്കേറ്റഡ് ആവും. പക്ഷേ ഹയർ ഓഫീസിനെ പോയി കാണുമ്പോൾ ഇവൾ ഉടമ്പടി കാശിൽ ഇടയിലുണ്ട്. അത് തൊട്ട് വിശ്വാസപ്രമാണം ശരിയാ പോണത്. അതായത് നിങ്ങൾ ദൈവ നിങ്ങൾ ഉടമ്പടി പ്രകാരം നിങ്ങൾക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന അവിടുത്തെ സാന്നിധ്യം. That means എന്താണ്? മുപ്പത്തി മൂന്ന് പതിനാല് വായിച്ചോളൂ പുറപ്പാടിൻ്റെ പുസ്തകം. ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം. Hallelujah, hallelujah, hallelujah.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല്.
ആ.
കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും
കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും
നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. So presence is for consolation, no? അതാണ് എൻ്റെ ഉടമ്പടിയുടെ രീതി. എന്ന് വെച്ചാൽ ദൈവ സാന്നിധ്യം നൽകണ എന്തിനാണ്? ചുമ്മാ കാഴ്ചക്കാരനെ പോലെയല്ല. ഇപ്പം ചില നിയമസഭയിലും യു എൻ ഒയിലുമൊക്കെ ചില ക്ഷണിക്കപ്പെട്ട അതിഥികളില്ലേ, ഓൺ ലുക്കേഴ്സായിട്ട് പോയി അവിടെ അവിടെ പ്രൊസീഡി പ്രൊസീഡിങ്സ് കണ്ടുകൊണ്ടിരിക്കും. സിനഡിലും ഉണ്ടാകും പ്രൊസീഡിങ്സ് കണ്ടുകൊണ്ടിരിക്കുക അനുവാദം, വല്ല കഥയുള്ള അത് അവരുടെ പ്രൊസീഡിങ്സേ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാവുന്നതാണ്. അതിനകത്ത് വോട്ടടി വോട്ട് ചെയ്യാനൊന്നും നമുക്ക് അധികാരമില്ല, നിരീക്ഷകരായി പോണവർ. മനസ്സിലായോ? നമുക്ക് നമുക്ക് അതായത് ഇതുപോലെ വലിയ വലിയ ഫോറങ്ങളിൽ നിരീക്ഷകരുണ്ടാകും. അവർക്ക് വാ വിളിക്കാൻ പറ്റത്തില്ല, അവർ ക്ലിപ്പിട്ട് വെച്ചിരിക്കുകയാണ്. നിരീക്ഷകരായിട്ട് കണ്ണ് മാത്രം തുറന്നിരിക്കും, ആ ഒരു ക്ലിപ്പിട്ട് വെച്ചിരിക്കുക, അതിനാണ് നിരീക്ഷകരെന്ന് പറയുന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് ഒരു നിരീക്ഷകനല്ല. മനസ്സിലായില്ലേ? നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറയും. നീ മുപ്പത്തിനാല് പതിനാല് നമ്മളെന്താ വായിച്ചത് കേട്ടോ? എന്താ വായിച്ചത്?
ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും
ആ ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും
നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
ആ നിന്നോട് വരിക മാത്രമല്ല ചെയ്യണത്, പിന്നെ എന്താണ് നിനക്ക് ആ ഉടമ്പടി എടുക്കുന്നൊരു ആ ബോധം ഉണ്ടാകണം. ദൈവം എൻ്റെ കൂടെ ഉണ്ട്. എങ്ങനെയുള്ള ദൈവമാണ്? നിരീക്ഷകനായ ദൈവമല്ല. പിന്നെ എന്താണ്? എനിക്ക് ആശ്വാസം നൽകണ ദൈവം.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാറ്. അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ,
ഏറ്റു പറഞ്ഞ്, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ
അങ്ങ് ഞങ്ങളോടൊത്ത്
യാത്ര ചെയ്യുമെങ്കിൽ
ഞാനും അങ്ങയുടെ ജനവും
ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും.
ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും.
Praise Lord. വ്യത്യസ്തത, Make A difference എന്നോ പറയത്തില്ലേ?
Lord.
അതായത് മറ്റ് വ്യക്തികളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരായിരിക്കും. അനിൽ ജോർജിൻ്റെ അനിൽ ജോർജിൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് അവിടെയാണ് വ്യത്യസ്തമായിരിക്കുന്നത്. അതായത് ഇവൻ ഒരു പയ്യൻസാണ് ശരിക്കും. ഇവന് ആകെപ്പാടുള്ള ആസ്തി എന്താണ്? വിശ്വാസം. പിന്നെയുള്ളത് എന്താണ്? ആഗ്രഹം. ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് കൊണ്ടാണ് ഇത് ഇവിടെ മൂലധനം ഇതാണ്, ക്യാപിറ്റലാണ്. ഒരു വിശ്വാസിയുടെ ക്യാപിറ്റൽ എന്താണ്? പൈ പൈതൃക സ്വത്താണോ? കാലാകാലങ്ങളായിട്ട് അപ്പൂപ്പന്മാരിൽ നിന്ന് പറന്ന് എന്നൊക്കെ പകർന്നു കിട്ടിയ നൂറുകണക്കിന് ഏക്കർ ഭൂമിയാണോ? എന്താണ്? നമ്മൾക്കുള്ള വിദ്യ നമുക്കുള്ള വിദ്യാഭ്യാസമാണോ? നമുക്കുള്ള ചുറ്റ് കെട്ടുപാടുകളാണോ? നമുക്ക് ശുപാർശ ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും പിന്തുണക്കാനുമുള്ള സംവിധാനങ്ങളാണോ? What is the capital of a faithful? ഒരു വ്യക്തിയുടെ മൂലധനം എന്താണ്? You must know by no means. നീ അത് മനസ്സിലാക്കാതെ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഉടമ്പടി എടുത്ത നീ വ്യക്തിയാണ് നീയെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു കക്ഷിയായി, നീ മറ്റു മറുകക്ഷിയായി കർത്താവിനോട് നീ ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം ഇതിൽ നിന്റെ മൂലധനമെന്ന് പറയുന്നത് നിന്റെ കർത്താവ് തന്നെയാണ്. കൈയിട്ടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. ഉടമ്പടിയിലൂടെ ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുന്ന അവിടുത്തെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളവും.
എപ്പോഴും ബൈബിൾ ഇങ്ങനെ വല്ലാണ്ട് പറയുന്ന ഒരു സംഭവമാണ്. എന്താണ്? The Lord God is my portion and cup. എൻ്റെ കർത്താവാണ് എൻ്റെ അവകാശം, കർത്താവാണ് എൻ്റെ ഓഹരി എന്ന്. ശ്രുതിക്കട്ടെ hallelujah. Take the word of God. ശ്രുതിക്കട്ടെ hallelujah, ശ്രുതിക്കട്ടെ hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. ജീവനൂതുക ജീവദായക, ജീവനൂതുക ജീവദായക, ജീവനാളമാ എരിഞ്ഞു തീരുവാൻ, ജീവനാളമാ എരിഞ്ഞു തീരുവാൻ.
ജനം കേൾക്കുക, ഏറ്റുപറയുക.
പതിനാറാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം.
പതിനാറ് അല്ല, സങ്കീർത്തനം പതിനാറ് അഞ്ച് ഏറ്റുപറയുക.
കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും.
ഏറ്റു ഓ that's okay. അതായത് ഒന്ന് പറഞ്ഞ, കർത്താവാണ് കർത്താവാണ് എൻ്റെ ഓഹരിയും
കർത്താവാണ് കർത്താവാണ്
എൻ്റെ ഓഹരിയും
എന്റെ ഓഹരിയും പാനപാത്രവും.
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 The Lord God is my portion and cup. എന്നുവെച്ചാൽ കർത്താവാണ് എൻ്റെ അവകാശം, എൻ്റെ അപ്പം തന്ന സ്വത്തല്ല. നിങ്ങൾ എവിടെ ആശ്രയിക്കണമെന്ന് പറയുകയാണ്. You must rely upon your Lord your God is crucified and risen. നിന്റെ മേൽ ഉയർത്ത് നിനക്ക് വേണ്ടി പരിഹാരം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ് നിനക്ക് വേണ്ടി പകരമായവനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah.
യേശുവേ, സങ്കീർത്തനം പതിനാറ് അഞ്ചിലൂടെ പ്രാർത്ഥിക്കുന്നു.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
ഞങ്ങളുടെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
എരിഞ്ഞു തീരുവാൻ, ജീവനാളമാ എരിഞ്ഞു തീരുവാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്തരം കാര്യങ്ങളാണ് അതുൽ ജോർജ് പറയണത്. എന്താണ് എൻ്റെ ആസ്തി, എൻ്റെ മൂലധനം എന്ന് പറയുന്നത്? എന്താണ്? എൻ്റെ വിശ്വാസമാണെന്ന്. എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ അവകാശവും എൻ്റെ ഓഹരിയുമായ എൻ്റെ കർത്താവിൽ. ഒന്ന് പറഞ്ഞേ, എൻ്റെ ആസ്തിയും എൻ്റെ അവകാശവും എൻ്റെ ഓഹരിയുമായ കർത്താവാണ് എൻ്റെ മൂലധനം.
എന്റെ ആസ്തിയും എന്റെ അവകാശവും എന്റെ ഓഹരിയുമായ കർത്താവാണ് എന്റെ മൂലധനം.
എൻ്റെ ആസ്തിയും എൻ്റെ അവകാശവുമായ കർത്താവാണ് എൻ്റെ മൂലധനം.
എന്റെ ആസ്തിയും എന്റെ അവകാശവുമായ കർത്താവാണ് എന്റെ മൂലധനം.
അതുകൊണ്ട് അവൻ പറയുന്ന കാര്യമുണ്ട്, എനിക്ക് എന്നെ എനിക്ക് സിവിൽ പോയിന്റ്സ് ഇല്ല, അതുകൊണ്ട് ബാങ്കുകാരെന്നെ റിജക്റ്റ് ചെയ്തു. That means I lost my merit, അല്ലേ? ഉടമ്പടി ഭാഷയെ പറഞ്ഞാൽ എൻ്റെ മെറിറ്റ് പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഉടമ്പടി റിലൈസ് ചെയ്തു.
നിങ്ങൾ ഓർക്കണം, is A student. ഒത്തിരിയേറെ വർഷങ്ങൾ കർത്താവുമായിട്ട് ബന്ധമുള്ള ആളല്ല, ഒരു പുതുക്കക്കാരനാണ്. എന്നാലും ചെയ്യണ കാര്യങ്ങൾ വൃത്തി മെനയോടാണ് ചെയ്തിരിക്കുകയാണ്, വെടിപ്പായിട്ടങ്ങോട്ട് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഉടമ്പടിയെ അത് റൈറ്റ് ഫോളോ ചെയ്യുകയാണ് കൃത്യമായിട്ട്. എന്താണ്? എൻ്റെ കർത്താവാണ് എൻ്റെ ഓഹരി, എൻ്റെ അവകാശമെന്ന് പറയുന്ന സങ്കീർത്തനം പതിനാറ് അഞ്ചിൻ്റെ നിലപാടാണ്. എന്താണ്? എൻ്റെ ആസ്തി എൻ്റെ വിശ്വാസമാണെന്ന് പറയണത്. എൻ്റെ ആസ്തി എൻ്റെ വിശ്വാസമാണ്.
Praise the Lord. എൻ്റെ പേര് സുചിത്ര. ഞാൻ തമിഴ്നാടാണ്, തൂത്തൂർ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഭയങ്കര എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു. എക്സാം അത് നവംബർ മാ കഴിഞ്ഞ വർഷം നവംബറിൽ ഞാൻ ഷാർജയിൽ പോവായിരുന്നു. എനിക്കൊരു ജോലി റെഡിയായി, വിത്തൗട്ട് എം ഒ എച്ച് ആയിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പം എനിക്ക് പറഞ്ഞു എം ഒ എച്ച് ആവശ്യമാണ്, കമ്പൽസറി എം ഒ എച്ച് വേണം എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ജനുവരിയിൽ ഞാൻ പോയിട്ട് എക്സാം എഴുതി, എനിക്ക് കിട്ടിയില്ല. പിന്നീട് ഞാൻ ആറ് മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് എം ഒ എച്ച് എക്സാം എഴുതാനായിട്ട് വീണ്ടും ഞാൻ ശ്രമിച്ചു. ശ്രമിച്ചപ്പം എനിക്ക് അവിടെ അവർ പറഞ്ഞു, നിൻ്റെ I D ബ്ലോക്കായിപ്പോയി, നിനക്ക് ഇനിയും എം ഒ എച്ച് എഴുതാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ശരി ഡി എച്ച് എഴുതാം എന്ന് വിചാരിച്ചു. ഡി എച്ച് എഴുതാനായിട്ട് ഞാൻ പോയപ്പം എനിക്ക് ആ പരീക്ഷയും കിട്ടിയില്ല. പിന്നീട് എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടു, ജോലി ഇനി ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നു ആഗസ്റ്റ് ഇരുപത്തഞ്ചായിരുന്നു ഞാൻ നാട്ടിൽ വന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടു കൃപാസനത്തിൽ ഒന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ആഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നു. വന്ന അന്ന് തന്നെ എനിക്ക് ഉടൻപടിക്ക് എടുക്കാൻ പറ്റി. ഞാൻ ഉടൻപടി എടുത്തു. എടുത്തിട്ട് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞില്ല, എനിക്ക് അവിടെ നിന്ന് യു എ നിന്ന് എനിക്ക് മെയിൽ വന്നു, നിനക്ക് എം ഒ എച്ച് എക്സാം എഴുതാൻ പറ്റും, പുതിയ I D നിനക്ക് ക്രിയേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുതിയ I D create ചെയ്യാനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. ചെയ്തിട്ട് ഒക്ടോബർ മാസം ഞാൻ റാലിയിൽ വന്ന് പങ്കെടുത്തു. എനിക്ക് ഡേറ്റ് വരാനായിട്ട് ഒത്തിരി താമസമായിരുന്നു. ഒക്ടോബർ മുപ്പത് മുപ്പതാം തീയതി ഞാൻ വീട്ടിൽ ഇരുന്നപ്പം എനിക്ക് നാല് ഡേറ്റ് തന്നു. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, മുപ്പത്, മുപ്പത്തൊന്നെന്ന് പറഞ്ഞിട്ട് എനിക്ക് നാല് ഡേറ്റ് തന്നു. ഞാൻ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ കുലുക്കിയിട്ട് ഞാൻ ഒരു ഡേറ്റ് എടുത്തു. എനിക്ക് നവംബർ ഇരുപത്തിനാലാം തീയതി ആയിരുന്നു എക്സാം. അപ്പോൾ എനിക്ക് ഒത്തിരി ഇതായിരുന്നു. എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് അങ്ങ് തടസ്സം, പത്രം കൊടുക്കാൻ തടസ്സം, എല്ലാ കാര്യങ്ങളും ഒന്നും ഞാൻ ചെയ്യത്തില്ലായിരുന്നു. എനിക്ക് അങ്ങനെ എല്ലാം ഒരു തടസ്സമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നീട് സാക്ഷ്യങ്ങളും പിന്നെ അച്ഛൻ്റെ പ്രാർത്ഥനയും നൊവേനയും എല്ലാം കൂടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് പറഞ്ഞപ്പോൾ ഓ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പത്രവും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ശേഷം ഞാൻ കഴിഞ്ഞ ആഴ്ച ചൊവ്വാഴ്ച ഇവിടെ വന്നു, അച്ഛനെ കണ്ടു, ബ്ലെസ് ചെയ്തു, അച്ഛൻ കാശുരൂപം തന്നു.
നവംബർ ഇരുപത്തിനാലാം തീയതി ഞാൻ പോകുന്നതിന് മുമ്പ് കുർബാന പങ്കെടുത്തു. പങ്കെടുത്ത് ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ അമ്മ മാതാവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷ പ്രാർത്ഥനയും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഇതാ ഞാൻ എക്സാം എഴുതാൻ പോവുകയാണ്, എൻ്റെ മുമ്പിൽ അമ്മ പോകണം, ഞാൻ പിന്നീട് വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു ചേച്ചീൻ്റെ സാക്ഷ്യം കണ്ടായിരുന്നു. ചേച്ചി ഉപ്പ് ആരും ചവിട്ടാത്ത ഇടത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു അവിടെ എക്സാം സെൻറ്ററിൽ പോയി. അങ്ങനെ ഞാനും ഉപ്പിട്ട് അവിടെ പ്രാ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അകത്ത് ചെന്നു. അകത്ത് ചെന്നപ്പം ഉടൻപടി കാശുരൂപം എൻ്റെ കഴുത്തിൽ ഞാൻ കൊന്തയിലിട്ടിരിക്കുമായിരുന്നു. അച്ഛൻ തന്ന കാശുരൂപം ജോമാലയും കൂടെ ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുമായിരുന്നു. അപ്പം എന്നോട് അവിടെ എക്സാം സെൻറ്ററിലുള്ളവർ പറഞ്ഞു, ഈ കൊന്ത അകത്ത് കയറ്റൂല, നീ ഇവിടെ വച്ചിട്ട് ലോക്കറിൽ വെച്ചിട്ട് വേണം പോകാൻ എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഉപ്പും കുറച്ച് ഉപ്പും കയ്യിലെടുത്തു. ആ കാശ് രൂപം അതിൽ നിന്ന് കടത്തി എൻ്റെ ഇതിൽ ലാക്കറ്റിൽ ഞാൻ ഇട്ടു. ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, എക്സാം ഹാളിൽ അകത്ത് ചെന്നു. അകത്ത് ചെന്നിട്ട് ഞാൻ സിസ്റ്റത്തിന് മുമ്പിരുന്നപ്പം വിശ്വാസ പ്രമാണവും പറഞ്ഞു, ഉപ്പിട്ട് ഞാൻ അവിടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഞാൻ പഠിച്ച ഫോൾഡറിൽ നിന്ന് എനിക്ക് എൺപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ അമ്മ തരണം, എൺപത് പെർസെൻറ്റേജ് എനിക്ക് തന്നേ പറ്റൂ, ഞാൻ ഇതാ പോവുക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. ഞാൻ സിസ്റ്റത്തിൽ പോയിരുന്നു. ഞാൻ ക്വസ്റ്റ്യൻ പോലും വായിക്കാണ്ട് ആൻസർ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോകുന്ന രീതിക്ക് എനിക്കൊരു പത്ത് ക്വസ്റ്റ്യനെ എനിക്ക് ഞാൻ നോക്കാത്ത ക്വസ്റ്റ്യനേ ഉള്ളൂ. ബാക്കി എനിക്ക് തൊണ്ണൂറ് ക്വസ്റ്റ്യനും അമ്മ മാതാവ് എനിക്ക് ഞാൻ പഠിച്ച ഫോൾഡറിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ പോലും എനിക്ക് വായിക്കാൻ പറ്റാത്ത അളവിന് ഞാൻ ആൻസർ മൊത്തം ടിക്ക് ചെയ്ത് ത്രീ അവേഴ്സിനുള്ളിലുള്ള എക്സാം വൺ ആൻഡ് ഹാഫ് അവറിൽ ഞാൻ എഴുതി തീർത്തു. തീർത്തിട്ട് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, മമ്മി എനിക്ക് കൊള്ളാം, എക്സാം എല്ലാം കൊള്ളാം, നന്നായിട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയ ഉടനെ പ്രത്യക്ഷ പ്രാർത്ഥനയും പറഞ്ഞിട്ട് വിശ്വാസ പ്രമാണവും ചൊല്ലിയിട്ട് ഒരു പേപ്പറിൽ എൺപതെന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതി അമ്മ മാതാവിൻ്റെ ഫോട്ടോൻ്റെ അടുത്ത് വെച്ചു. വച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ മാർക്ക് തന്നാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അന്ന് രാത്രി ഫുള്ള് ഞാൻ ഉറങ്ങിയിട്ടില്ല. അന്ന് ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് അങ്ങനെ കിടക്കുമായിരുന്നു രാത്രി. എൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആകുന്ന രീതിക്കായി. എനിക്ക് എങ്ങനെയെങ്കിലും ഞാൻ ഈ പ്രാർത്ഥന കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മൊ ചാർജറിനെ തിരക്കിയപ്പോൾ എനിക്ക് ചാർജർ പോലും അവിടെ കിട്ടിയിട്ടില്ല. പിന്നീട് അഞ്ചര ആയപ്പം ഞാൻ എണീറ്റ് പ്രതീക്ഷണ പ്രാർത്ഥന ചൊല്ലി ഞാൻ ചാർജ് ഇട്ടിട്ട് ഞാൻ വീണ്ടും ഞാൻ പ്രാർത്ഥന കേൾക്കുമായിരുന്നു. കേട്ടിട്ടിരുന്നപ്പം എൻ്റെ മനസ്സ് പറയുക, നീ മെയിൽ ഓപ്പൺ ചെയ്യ്, മെയിൽ ഓപ്പൺ ചെയ്യ് എന്ന് പറഞ്ഞു. മെയിൽ ഓപ്പൺ ചെയ്തപ്പം your result എന്ന് പറഞ്ഞ് കാണിച്ചു. ഞാൻ ഉടനെ തന്നെ സെവൻ തേർട്ടി ആയി ആ സമയം. ഞാൻ പോയി പ്രതീക്ഷണ പ്രാർത്ഥനയും പറഞ്ഞു. പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ ഉടൻപടി തൈലത്തിനെ എടുത്ത് ഞാൻ ആ മെയിലിൻ്റെ അവിടെ കുരിശ് വരച്ചു. കുരിശ് വരച്ചിട്ട് ഞാൻ ഓപ്പൺ ചെയ്തപ്പം ഞാൻ പാസ്സായി. അതിന് ശേഷം എനിക്ക് എൻ്റെ ഒരു അനിയൻ ഉടൻപടിയിൽ വെച്ചതായിരുന്നു എൻ്റെ ഒരു അനിയന് ജോലി ഇല്ലാണ്ട്. അങ്ങനെ അനിയൻ ജോലിക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അവൻ പോകുമ്പം ഞാൻ ഇവിടെ നിന്ന് കൗണ്ടറിൽ നിന്ന് നമുക്ക് ഒരു ചെറിയൊരു കാശ് രൂപ വാങ്ങിച്ച് അവൻ്റെ കയ്യിൽ കൊടുക്കുമായിരുന്നു. അപ്പം അവൻ അവിടെ ജോലിക്ക് പോയി ചേർന്നപ്പം മൂന്ന് മാസം ട്രെയിനിങ് എടുക്കണം, അത് കഴിഞ്ഞിട്ടേ ജോലി കിട്ടാ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് ഒമ്പത് എക്സാം അവൻ അതിൽ അറ്റൻഡ് ചെയ്യണം. ഒമ്പത് എക്സാം അവൻ ആ കാശ് രൂപം വെച്ച് അവൻ എഴുതിയപ്പം തൊണ്ണൂറ് നൂറ് തൊണ്ണൂറ് നൂറ് അങ്ങനെ എല്ലാ എല്ലാ എക്സാമിനും അവന് ഈ മാർക്ക് കിട്ടി. അവൻ ഇപ്പം ഒരു നല്ലൊരു ജോലിയിൽ കയറി. പിന്നീട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന നേരം തന്നെ, ഇപ്പം എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന നേരം അഞ്ചരയ്ക്ക് പ്രാർത്ഥന ചൊല്ലാനായിട്ട് ഞാൻ എണീറ്റപ്പം വൊമിറ്റിങ്ങും വയർവേദനയുമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ശരി ഉടൻപടി തൈലത്തിനെടുത്ത് വയറ്റിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അപ്പം എനിക്ക് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലാനായിട്ട് പോലും എനിക്ക് എണീറ്റിരിക്കാൻ പറ്റിയില്ല. ഞാൻ താഴെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോഴും എനിക്ക് ഭയങ്കര വയറുവേദനയായിരുന്നു. ഞാൻ എൻ്റെ ചേച്ചീനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി വാ നമ്മൾ ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയപ്പം എനിക്ക് വയറുവേദനയില്ല. ഞാൻ വീണ്ടും എന്ത് ചെയ്തു, ശരി വയറുവേദന ഇല്ല ഹോസ്പിറ്റലിൽ പോവണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, തുണി ഡ്രസ്സൊക്കെ കയറ്റിയിട്ടിട്ട് ഞാൻ ഇരുന്നു. വീണ്ടും എനിക്ക് വയറുവേദന. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീണ്ടും പോയി പ്രത്യക്ഷ പ്രാർത്ഥന പറഞ്ഞിട്ട് ഞാൻ ഉപ്പ് കരച്ച് ഞാൻ കുടിച്ചു. കുടിച്ച് ആ വിത്തിൻ ടെൻ സെക്കൻഡിൽ എൻ്റെ വയറുവേദനയും ഇല്ല, എൻ്റെ വൊമിറ്റിങ്ങും ഇല്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോളുടെയാണ് ഒരു സാക്ഷ്യം. എൻ്റെ മോളിനെ ഞാൻ ജസ്റ്റ് കൈനെ പിടിച്ച് ഇങ്ങനെ ഇളുത്ത് ഇളുത്തപ്പോൾ എൻ്റെ മോളുടെ ഈ ബോൺ വന്നിട്ട് താഴെ വീണ്. ഉടനെ എൻ്റെ മമ്മി എന്ത് ചെയ്ത് എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പം അവർ പറഞ്ഞു, ഇത് ബോണെടുത്ത് മുകളിൽ വച്ചു. വച്ചിട്ട് അവർ പറഞ്ഞു, കൊച്ചു കൈ ഒന്ന് അനക്കിയില്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. എൻ്റെ മോള് വീട്ടിൽ വന്നിട്ട് കൈ ഒന്നും അനക്കുന്നില്ല, അങ്ങനെ വെച്ചോണ്ടിരിക്കുമായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഞാൻ അറിയാതെ പിടിച്ചിഴുത്തതാ എൻ്റെ മോളുടെ കൈ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട് തൈലത്തിനെടുത്ത് മാതാ അവളുടെ ദേഹത്ത് പുരട്ടിയിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഇത് അമ്മയുടെ കയ്യിൽ ഞാൻ പുരട്ടുന്നു, അമ്മ എൻ്റെ മകളെ ഇപ്പം തൊടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ അഞ്ച് സെക്കൻഡിനുള്ളിൽ എൻ്റെ മോൾ ആ കൈ കൊണ്ട് തന്നെ എല്ലാ കാര്യവും ചെയ്യും, എല്ലാ ഏത് കൊടുത്താലും ആ കൈ കൊണ്ട് തന്നെ വാങ്ങിക്കുകയും ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് എൻ്റെ അമ്മ മാതാവ് എന്നെ സഹായിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിക്ക് ഈശോയ്ക്ക് ഒരായിരം നന്ദി.